Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ലേഡീസ് ബാഗാണ് തയ്ക്കുന്നത്. അളവെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അളവ് 35 ഇഞ്ച് നീളം, 35 ഇഞ്ച് നീളമാണ് നമ്മൾ എടുത്തേക്കുന്നത്. വീതി എടുക്കുന്നത് 18 ഇഞ്ച് വീതി. ഇതാ 18 ഇഞ്ച് വീതി, 18 ഇഞ്ച് വീതി, 35 ഇഞ്ച് നീളവും 18 ഇഞ്ച് വീതിയിലും ഒരു പീസ് എടുത്ത് അതിന്റെ നമ്മൾ അതിന് തയ്ക്കേണ്ട ലൈനിങ് അതേ അളവിൽ വെട്ടിയെടുത്ത് ഇത് മാത്രം. പിന്നെ വേണ്ടത് വള്ളിയാണ്. വള്ളി എനിക്ക് തച്ച വള്ളി ഇരിപ്പുണ്ടായിരുന്നു. അതിന് രണ്ട് വള്ളി 25 ഇഞ്ച് 25 ഇഞ്ച് നീളം 3 ഇഞ്ച് വീതിയിൽ എടുത്തിട്ട് 1 ഇഞ്ച് വീതിയിൽ നമ്മൾ തച്ചെടുക്കണം വള്ളി. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലൊരു പോക്കറ്റ് വയ്ക്കണം. അത് നമുക്കൊരു ചെറിയ പോക്കറ്റ്, അത് 8 ഇഞ്ച് വീതി 6 ഇഞ്ച് നീളം, 8 ഇഞ്ച് വീതി 6 ഇഞ്ച് നീളത്തിൽ ഫ്രണ്ടിലൊരു പോക്കറ്റ്. അതിപ്പോൾ സിപ്പ് വെച്ച പീസ് ഉണ്ടായിരുന്നു, സിപ്പ് വെച്ച് വെച്ചേക്ക്. പിന്നെ ഇനി നമുക്ക് ഇതിനകത്തേക്ക് കൂടെ അത് വെട്ടിയെടുക്കാം. അകത്തെ പോക്കറ്റ് നാല് വശവും 10 ഇഞ്ച്, നാല് വശത്തും 10 ഇഞ്ചിൽ നമുക്കൊരു പീസ് ലൈനിങ്ങിന്റെ തുണി വെട്ടിയെടുക്കാം. അതിൽ ഞാൻ സിബ് വെച്ചേക്കണം. അതിന്റെ അറ്റത്ത് നമ്മളിങ്ങനെ സിബ് പിടിപ്പിച്ചേക്കാണ്. അത് ഈ ലൈനിങ്ങിൽ വെച്ച് തയ്ക്കാം. അകത്ത പോക്കറ്റാണിത്. വെച്ച് നാല് വശവും തയ്ച്ചെടുക്കും.
ബാഗിന്റെ നല്ല വശത്ത് പോക്കറ്റ് വെച്ച് തയ്ക്കാം. ഇങ്ങനെ നടുക്കിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ രണ്ടായിട്ട് മടക്കണം. മടക്കിയിട്ട് ഇതും പോക്കറ്റിന്റെ പീസും രണ്ടായിട്ട് മടക്കണം. മടക്ക് നോക്കി മടക്ക് ഈ രണ്ട് മടക്കും ഒരേ കണക്കിൽ നിൽക്കണ കണക്കിൽ തയ്ക്കണം. ഇങ്ങനെ വെച്ചിട്ട് ആദ്യം നമുക്ക് ഈ സിബിൽ തയ്ക്കാം. സിബിൽ റണ്ണറൊക്കെ ഇട്ട് വെച്ചേക്കായിരുന്നു. അത് ഇതുപോലെ ഇട്ടിട്ട് തയ്ച്ചു വരണം. ഇട്ടിട്ട് തയ്ക്കാം. നമുക്ക് വീണ്ടും നോക്കി വെച്ച് സിബിങ്ങനെ അകത്തോട്ടാക്കി മടക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് അകത്തോട്ടാക്കി വെച്ചാൽ പുറത്ത് കാണാത്ത വിധത്തിലിരിക്കും. എന്നിട്ട് കെട്ടിട്ട് തയ്ക്കണം. നാല് വശത്ത് ഇതുപോലെ നാല് വശവും അടിച്ചെടുത്താൽ മതി. നമ്മൾ ലൈനിങ്ങും നല്ല തുണിയും കൂടെ വെച്ച് തച്ച് കഴിഞ്ഞ് തച്ചിട്ട് ഈ ഉളുമ്പ് രണ്ടായിട്ട് മടക്കി തച്ച് രണ്ട് സൈഡും ഉളുമ്പ് മടക്കി തച്ച് ഇനി നമുക്ക് വള്ളി അയക്കാം. വള്ളി ഇതാ ഈ അറ്റത്തുനിന്ന് ഇങ്ങോട്ടൊരു 6 ഇഞ്ച് അടയാളപ്പെടുത്തണം. അവിടെ നിന്ന് ഇങ്ങോട്ട് 6 ഇഞ്ച്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 6 ഇഞ്ച്, അങ്ങനെ 6 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് വള്ളി അയക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഗുണനം പോലെ അടിക്കണം, അല്ലെങ്കിൽ ഇത് ഇളകി വരും. ഇങ്ങനെ എടുക്കത്ത് വരും. നല്ല ബലം വേണമെങ്കിൽ ഇങ്ങനെ അടിച്ചാലാണ് നല്ല ബലം, അല്ലെങ്കിൽ കെട്ടിട്ടടിക്കണം. കെട്ടിട്ടടിക്കാൻ ഇതിൽ ഭയങ്കര കട്ടിയായതുകൊണ്ട് നമുക്ക് കെട്ടിട്ടടിക്കാൻ പറ്റില്ല. ഈ തുണിക്ക് ഭയങ്കര കട്ടിയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഗുണനം പോലെ തച്ചാൽ അങ്ങനെ ഈ സൈഡും കൂടെ നേരെ അതുപോലെ കൊണ്ടുവന്ന് തയ്ച്ചെടുക്കും. അടയാളപ്പെടുത്തിയിരിക്കുന്നതിൽ നമ്മൾ 6 ഇഞ്ച് അടയാളപ്പെടുത്തി മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നതിൽ ഇതുപോലെ വെച്ച് നമ്മൾ രണ്ട് സൈഡും വള്ളി തയ്ച്ച് കഴിഞ്ഞ് വള്ളി രണ്ട് വശത്തും വള്ളി തയ്ച്ച് ഇനി നമുക്ക് സിബ് വയ്ക്കണം. അകവശത്താണ് സിബ് വയ്ക്കണത്. നമ്മൾ അകവശത്ത് വെച്ച് ഇങ്ങനെ വെച്ച് തയ്ക്കും. ഇനി അതുപോലെ ഇപ്പുറത്തെ സൈഡിലും കൂടെ ഈ സൈഡിലും കൂടെ നമ്മൾ തയ്ച്ചെടുക്കണം. റണ്ണറിടാം. സിബിൽ നമ്മളിങ്ങനെ റണ്ണർ ഒന്ന് ഇട്ടിട്ട് ഊരിയെടുത്തിട്ട് രണ്ടാമത് ഇടണം, അല്ലെങ്കിൽ ആ തല തുറന്നിരിക്കും, അതിങ്ങനെ അടഞ്ഞ് തന്നെ വരണം. അതുകൊണ്ട് ഒരു പ്രാവശ്യം നമ്മൾ റണ്ണർ ഇട്ടിട്ട് ഒന്നും കൂടെ റണ്ണർ ഊരി ഇടണം, അല്ലെങ്കിൽ രണ്ട് തലയിൽ കൂടെ രണ്ട് റണ്ണർ ഇടണം. ഇങ്ങനെ റണ്ണർ ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് സൈഡ് ചേർത്ത് തയ്ക്കാം. ഇനി സൈഡ് നമുക്ക് ചേർത്ത് തയ്ക്കാം. രണ്ട് സൈഡും തയ്ച്ചെടുക്കണം. രണ്ട് സൈഡും തയ്ച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് താഴ്വശം ബാഗിൻ്റെ അടിഭാഗം, സൈഡിൽ സിപ്പ്, ഈ അതിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്കൊരു 1.5 ഇഞ്ച് നീളവും 1.5 ഇഞ്ച് വീതിയിൽ ചതുരത്തിൽ കട്ട് ചെയ്യും. ഇവിടെ 1.5 ഇഞ്ച് നീളം 1.5 ഇഞ്ച് വീതിയിൽ ഒരു ബോക്സ് പോലെയാക്കി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇതുകൊണ്ടൊക്കെ തയ്ച്ച നമ്മളെ ബാഗ് റെഡി. ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം, കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വെച്ച് തയ്ക്കണം.
അപ്പുറത്തെ സൈഡ് ഇതുപോലെ മറുവശവും കൂടെ അതുപോലെ തയ്ക്കണം. ഇത്രയേ ഉള്ളൂ ബാഗിൻ്റെ തയ്യൽ കഴിഞ്ഞ്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. ഇനി മറിച്ച് ഇതും കൂടെ തയ്ച്ചിട്ട് മറിച്ചിടാം.